കാലിക്കറ്റ് സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തെ തുടർന്ന് കെ എസ് യുവിൽ കലാപം. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടി. തൃശൂരിലെ കോളേജുകൾ കെ എസ് യു നിലംപരിശാക്കാൻ കാരണം ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ നടപടികളാണെന്ന് ജില്ലാ സെക്രട്ടറി നേജിൽ ജോസഫ് തുറന്നടിച്ചു.
ഇന്നേവരെ ഇതിന് ഇതിനെതിരെ ഒരു അക്ഷരം ഞാൻ ഇതിന് വേണ്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ വന്ന് കുണു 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 എന്ന് പറയുമ്പോൾ എല്ലാം കേട്ട് മിണ്ടാണ്ടിരിക്കാനൊന്നും പറ്റില്ല. നീ വലിയ ഉണ്ടാക്കിയെന്നങ്ങോട്ട് പറയുമ്പോൾ ഞങ്ങളിവിടെ ഉള്ളൊരു പൊട്ടന്മാരൊന്നുമല്ല, പുറത്തുള്ള മണ്ണുകൾ പലതും കാണുമായിരിക്കും എന്ന് വെച്ചിട്ട് ഇവിടെ വന്നിട്ട് കൊണോണ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് എത്രത്തോളം ഉണ്ട് എന്ന് ഈ കമ്മിറ്റിയിലോ ഈ തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാവർക്കും ഇപ്പോൾ കൃത്യമായ ബോധ്യമുണ്ട്. ഏഹ് പിന്നെ ക്യാമ്പസ് സെലക്ഷൻ വരുമ്പോൾ മാത്രമല്ല ഇത് പറഞ്ഞത്, കുറച്ച് കാലങ്ങളായി ഇത് തുടങ്ങിയിട്ട്.
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനെതിരെ ജില്ലാ സെക്രട്ടറി നേജിൽ ജോസഫ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട മെസ്സേജാണിത്. ഇതിന് ഗോകുൽ ഗുരുവായൂരിന്റെ മറുപടി ഇങ്ങനെ.
പിന്നെ സ്വന്തം കോളേജിൽ നോമിനേഷൻ പോലും കേസിന്റെ പേരിൽ കൊടുപ്പിക്കാൻ പറ്റാത്തവരാണല്ലോ ഇപ്പൊ ഈ ഗ്രൂപ്പിൽ വന്ന് ഡയലോഗ് അടിക്കുന്നത്. പിന്നെ ന്യൂസ് കൊടുത്ത പിതൃശൂന്യൻ ആരാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. ഏഹ് ന്യൂസ് എന്തിനാണ് കൊടുത്തതെന്നുള്ളതും കൃത്യമായിട്ട് അറിയാം.
തൃശൂർ ജില്ലയിലെ കോളേജുകളിൽ നിലംപരിശായതാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയിൽ കലാപത്തിന് വഴി തുറന്നത്. ജില്ലയിലെ മുപ്പത്തിമൂന്ന് കോളേജുകളിൽ രണ്ടിടത്ത് മാത്രമാണ് കെ എസ് യുവിന് വിജയിക്കാൻ കഴിഞ്ഞതെന്നും മുപ്പത്തൊന്ന് കോളേജുകളിലും എസ് എഫ് ഐ തകർപ്പൻ വിജയം നേടിയെന്നും ഇത് ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ മിടുക്കാണെന്നും എതിർവിഭാഗം കളിയാക്കുന്നു. ജില്ലാ പ്രസിഡന്റ് വടിവാളിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതേയുള്ളൂ, ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് ജില്ലാ സെക്രട്ടറി നേജിൽ ജോസഫിന്റെ കമന്റ്. മീഡിയ മാനിയ ബാധിച്ച ജില്ലാ പ്രസിഡന്റ് ഫേസ്ബുക്കിലെ ലൈക്കെണ്ണി അഭിരമിക്കുകയാണെന്ന് മറ്റൊരു കമന്റ്. ജില്ലാ പ്രസിഡന്റ് നാടകത്തിൽ അഭിനയിച്ചാൽ രക്ഷപ്പെടുമെന്ന് മറ്റൊരു ജില്ലാ നേതാവ്. ഏതായാലും കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ വാക്പോരിൽ കോൺഗ്രസ് ജില്ലാ നേതൃത്വം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നോമിനിയാണ് ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. എ ഗ്രൂപ്പുകാരനായ ജില്ലാ സെക്രട്ടറി നേജിൽ ജോസഫാണ് മറുവിഭാഗത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഗ്രൂപ്പ് ഭേദമന്യേ ഗോകുൽ ഗുരുവായൂരിനെതിരെ നേതാക്കൾ രംഗത്തെത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായി. സാലി മുഹമ്മദ്, കൊച്ചി.